Hi hello, it's me Rinus, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നയൻറ്റീസ് മോഡൽ ഒരു ഡി ഐ ജീപ്പിനെ ഫുള്ളി റീസ്റ്റോറേഷൻ ചെയ്തിട്ടുള്ള, നമുക്ക് സമയം കളയണ്ട, നമുക്ക് ജീപ്പ് കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ ഡി ഐ ജീപ്പ് എന്ന് പറഞ്ഞില്ലേ, ഇതാണ്. അടിപൊളി കളറല്ലേ? ഡീറ്റെയിൽസ് ഇപ്പൊ നമ്മൾ ഇതിന്റെ പേര് ശ്രദ്ധിക്കൂ, ജീപ്പുപ്പ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പൊ ജീപ്പുപ്പേനെ നമ്മൾ പരിചയപ്പെടണം. ഇങ്ങനെയാണ് ഈ ജീപ്പുപ്പ ആയെന്നും ജീമ്പൂമ്പി അല്ലാട്ടാ, ജീപ്പുപ്പയാണ്. ജീപ്പുപ്പേനെ നമുക്ക് welcome ചെയ്യാം വീഡിയോയിലേക്ക്. Come on, welcome.
Welcome.
പേരെന്താ ശരിക്കും?
പേര് ഉമ്മർ.
ജീപ്പുപ്പ.
ആ, ഒരു കുഴപ്പമില്ല.
ജീപ്പുപ്പ എന്ന് ഞാൻ വിളിച്ചോണ്ട് കുഴപ്പമുണ്ടോ? ഇല്ല.
അവരുടെ കുഞ്ഞുനാളിൽ അവർ എന്നെ വിളിച്ചിരുന്ന ഒരു ഓമനപ്പേരാണ് ജീപ്പ് ഉപ്പ എന്നുള്ളത്.
ജീപ്പുപ്പ അവരെങ്ങനെയാണ് വിളിച്ചിരുന്നത്?
ഉപ്പ എന്ന ഉപ്പയ്ക്ക് പകരം അതിൻ്റെ കൂടെ ജീപ്പ് ഓടി ഒരു K S R T C ഡ്രൈവറായിട്ട് അങ്ങനെ പി എസ് സി വഴി നിയമനം കിട്ടി.
ഉപ്പയ്ക്ക് പകരം ജീപ്പുപ്പ എന്ന് വിളിക്കും. ആ, വർക്ക് ചെയ്യായിരുന്നു.
അതിൽ കഴിഞ്ഞപ്പോൾ ഒരു
ആ ആ എൻ്റെ വല്യപ്പച്ചൻ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറായിരുന്നു. എന്നുണ്ടെങ്കിൽ ജീപ്പുപ്പേനെ അറിയുമോ എന്നുള്ളത് കമന്റ് ചെയ്യട്ടോ.
അതെ ആ ഒരു ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഒന്ന് കുട്ടികൾ മക്കൾ റീസ്റ്റോർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്നു.
ഇത് നമ്മൾ വർക്ക് ചെയ്യാം. ആ ആ
അങ്ങനെ അവർ ഇൻസ്റ്റ വഴിയൊക്കെ തപ്പി പിടിച്ചിട്ടാണ് ഈ തറയിൽ ഗ്യാരേജിനെ കണ്ടെത്തിയത്.
കണ്ടുപിടിച്ചത്. ഓ, രണ്ട് മക്കളാണല്ലേ?
അവർ രണ്ട് മക്കളാണ്.
ആ,
മൂത്തവൻ ഓട്ടോമൊബൈൽ ടെക്നീഷ്യനായിട്ട് കുവൈറ്റിൽ ജോലി ചെയ്യുന്നു. രണ്ടാമത്തവൻ ബി ടെക് ട്രിപ്പിൾ ഇ ഒരു വർഷം കൂടി ഉണ്ട് കഴി
കുവൈറ്റില്. ആ, ഇനി ഇതിന്റെ കളറ്, കളറിലേക്ക് എങ്ങനെയാണ്?
കളറ് ഒരു സെലക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും മൊത്തം ഞങ്ങൾ നാല് പേരാണ്. അതിൽ നിന്നൊരു വ്യത്യസ്തമായൊരു കളറ് കോമ്പിനേഷൻ വേണമെന്നുള്ള കണ്ടീഷനിൽ അങ്ങനെ മകൻ തന്നെ അവിടെ നിന്ന് ലാൻഡ് റോവറിൻ്റെ ഒരു കളറ് സെലക്ട് ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ട് ഈ ജീപ്പ് നമുക്ക് ആ ലാൻഡ് റോവറിൻ്റെ ഒരു കളറാണിത്.
അങ്ങനെ ഒരു അത് ശരി, ലാൻഡ് റോവറിന്റെ കളറാണ് ഒരു കളർ
ഇത് മൂന്ന് പ്രാവശ്യം കളറ് കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് ഈ കളറിലേക്ക് വന്നത് വന്നത്.
എത്തിയത്. ഒരു തരം പച്ച. ഏത് എന്താണ് ഇതിന്റെ കളർ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ.
ചിലവ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഈ ഒരു കണ്ടീഷനിൽ ടയറും എല്ലാം കൂടിയിട്ടൊരു രണ്ട് ലക്ഷം രൂപയുടെ ജംഗ്ഷൻ. ആ രണ്ട് ലക്ഷം രൂപയിൽ സാധാരണ ഒരു നിൽക്കുന്നതല്ല, സാധാരണക്കാരനും ഒരു ജീപ്പ് റിസ്റ്റോർ ചെയ്യാവുന്ന രീതിയിലുള്ളൊരു വർക്ക്ഷോപ്പാണ് ഈ തറയിൽ ഗ്യാരേജ്.
ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റ് ആണ്. ആ, എത്ര രൂപയ്ക്ക് എടുത്ത വണ്ടിയാണ് ജീപ്പ്?
ഇത് എനിക്ക് ഒരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപകളാണ് വണ്ടിക്ക് വില വന്നിട്ടുള്ളൂ.
ആ, അപ്പൊ മൊത്തം രണ്ട് ലക്ഷം ചെലവാക്കി.
ആ ഏകദേശം ഒരു നാല് ലക്ഷം രൂപ ആ സാറ്റിസ്ഫാക്ഷനാണ്.
എന്നാല് സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ അല്ലെ? സാറ്റിസ്ഫാക്ഷൻ
ഓക്കെ, കൂടുതലാക്കാൻ നമ്മളുടെ ഇവിടുത്തെ നിയമം ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് കാരണം ആ പുതിയ സംവിധാനങ്ങൾ ടയറൊക്കെ പുറത്തേക്ക് തള്ളി കണ്ടിട്ടില്ലേ, ഈ ഓഫ് റോഡ് വെഹിക്കിൾസ് പോലെ, അതൊന്നും നമുക്ക് വേണ്ട.
അനുവദിക്കില്ല. ആ, അതെ, നമ്മളെ പോലീസ് പിടിക്കില്ലേ അങ്ങനെയൊക്കെ. ആ, ഹെഡ്ലൈറ്റ് എൽ ഇ ഡിയിൽ കൊടുത്തിരിക്കുന്നു. ഇൻഡിക്കേറ്റേഴ്സ് ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്.
ആ എല്ലാം പഴമ തന്നെ നിലനിർത്തിക്കൊണ്ട് ചെയ്തതാണ്, പുതിയ രീതിയിലൊന്നുമില്ല.
ആ, പഴമ തന്നെ നിലനിർത്തി. ശരിക്ക് കാണുമ്പോ ഒരു ഹൈറ്റ് കൂടുതലുള്ള പോലെ അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യുന്നതിൻ്റെ ആ ടയേഴ്സ്.
അത് ടയേഴ്സ് ആണോ? ബക്ക്ഷോട്ട് ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. നാല് ടയേഴ്സും സ്റ്റെപ്പിനി അടക്കം അഞ്ച് ടയേഴ്സ് ആണ് ബക്ഷോട്ടിന്റെ ടയേഴ്സ് കൊടുത്തിരിക്കുന്നത്. ടയർ സൈസ് ജീപ്പിന്റെ അതേ സൈസിലാണ് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് കസ്റ്റം കാരിയർ?
ഇനി കസ്റ്റം കാരിയർ, സൈഡിലൊരു ഹാൻഡിലുണ്ട്.
ആ ആ അതൊക്കെ ഒരു കലാവിരുത് ഇവിടെ ആ ആഡ് ചെയ്തപ്പോ ഈ ഒരു ലുക്കിൽ വന്നു.
അങ്ങനെ അവരുടേതായ ഒരു കുറേ കല കലാവിരുതുകളും കൂടി അതിൽ ആഡ് ചെയ്തപ്പോൾ ആ ലുക്കിൽ ആ ഭാരം.
സോഫ്റ്റ് ആയിട്ടുള്ള ടച്ചിൽ തന്നെ നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹാൻഡ്മെയ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രില്ലാണ് കേട്ടോ ഈ ഡോറിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ നോക്കാം. പവർ സ്റ്റിയറിംഗ് കൊടുത്തിട്ടുണ്ട്.
ഇൻറ്റീരിയൽ കൂടുതലെന്നായിട്ടൊന്നുമില്ല, ഒരു എ സിയുടെ വിൻഡോസ് പോലത്തെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട്.
ഫാനാണോ?
അതായിട്ടുള്ളതിൻ്റെ വയറിങ് ഫുള്ള് റിസ്റ്റോർഡ് ആണ്, എല്ലാം അത് വയറിങ് മാറിയിട്ടുണ്ട്.
ആ, കൊടുത്തിട്ടില്ല. ഇരിക്കാൻ കംഫർട്ട് ആയിട്ടുള്ള സീറ്റിങ്സ് ആണ്.
കംഫർട്ടുള്ള രണ്ട് സീറ്റുകൾ, സീറ്റ് ബെൽറ്റോട് കൂടിയിട്ടുള്ള രണ്ട് സീറ്റുകൾ, ഇതിൻ്റെ ഇൻസൈഡുള്ള സീറ്റ് അപ്പോൾസറി അതൊക്കെ ഏറ്റവും ന്യൂ മോഡലായിട്ടുള്ള.
സീറ്റ് ആ സീറ്റ് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾസ്റ്ററി ആ ആ
പിന്നെ ഇതിൻ്റെ റൂഫ് അടിച്ചിരിക്കുന്നത് ഈ പുതിയ താറ് വരുന്നതിൻ്റെ സിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
പുറത്തേക്ക് സൈറ്റ് കെട്ടാവുന്ന രീതിയിൽ വിൻഡോസ് ലോങ് ആയി കൊടുത്തുകൊണ്ട് അതിനൊരു ഷട്ടർ, പുറം കാഴ്ച കാണാൻ മഴ വരുമ്പോൾ ഷട്ടർ താത്തിയിടാവുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ സിസ്റ്റം അവിടെ ചെയ്തത്.
പുറമത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഒരു സെറ്റപ്പ് ചെയ്തു. നിങ്ങൾക്ക് നിർബന്ധമായിരുന്നു അങ്ങനെ പറഞ്ഞിട്ട് ചെയ്തു.
ആ അങ്ങനെ കാണുന്നത്. അപ്പോൾ കുട്ടികൾ അതിലിരിക്കുമ്പോൾ ബാക്കിലിരിക്കുന്നവർക്ക് പുറത്തോട്ടുള്ള കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പഴയ ഓപ്പൺ ജീപ്പ് ഉണ്ട്.
ആ, കാഴ്ച കിട്ടാൻ വേണ്ടി ഓപ്പൺ ആക്കിയിട്ട് ജീപ്പ്, ഓപ്പൺ ജീപ്പിന്റെ
അതിന് വേറെയും കുറേ ബുദ്ധിമുട്ടുകളുണ്ട്.
ആ
അതിന് വെഹിക്കിളിൻ്റെ പെർമിഷനോട് കൂടിയിട്ടുള്ള പുതിയ ഓപ്പൺ റൂഫ് പെർമിറ്റ് എടുക്കണം, നമുക്ക് ആവശ്യമില്ല.
ആ ആ അത്ര റിസ്ക് ഒന്നും എടുക്കണില്ല.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത്ര കൂടുതൽ റിസ്ക് ഒന്നും നമ്മൾ എടുക്കുന്നില്ല.
നമ്മുടെ ആഗ്രഹത്തിന് ഒരു ജീപ്പ് കിട്ടി, അത് ഓൾട്രേഷൻ ചെയ്തു, ഒരു യൂണീക്ക് ആയിട്ട് കളർ ചെയ്തു.
ആ അത്രേ ഉള്ളൂ. അതൊന്ന് ചെയ്തു
വലിയ പൊല്ലാപ്പുകളൊന്നും ഇഷ്ടമല്ല.
ഏറ്റെടുക്കാൻ പറ്റില്ല.
ആ, എന്നാ ഓടിച്ചു നോക്കിയാലോ?
ഓടിച്ചു നോക്കാം.
പ്രാവശ്യം ജീപ്പ് ഓടിച്ചിട്ടുണ്ട് കേട്ടാ ഇത്. എന്നാലും എനിക്ക് പേടിയുണ്ട്, ഞാൻ ഓടിച്ചു നോക്കാം. എന്തായാലും ഓടിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ.
ജീപ്പുപ്പ കൂടെയുള്ളപ്പോ ഭയങ്കര ഒരു പേടി വിചാരിക്കണ്ട. കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറായിരുന്നു. എനിക്ക് ഓടിക്കാൻ നല്ല കംഫർട്ട് ആയിരുന്നു കേട്ടാ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാ ജീപ്പ് ഓടിക്കണേ. നേരത്തെ വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലെങ്കിൽ അതൊന്നും പോയി കാണണം. പിന്നെ ഈ ജീപ്പ് ഓഫ് ചെയ്യുമ്പോ നമ്മൾ ഇതാണ് ഈ ലിവറാണ് ഓഫ് ചെയ്യുക. ഇങ്ങനെയാണ് ഓഫ് ചെയ്യുക. ജീപ്പുപ്പാരെ ഈ ജീപ്പിന്റെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏർ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വണ്ടി, ഏർ നിങ്ങൾക്ക് കാറായാലും ജീപ്പായാലും ഓൾട്രേഷനോ റീസ്റ്റോറേഷനോ എന്തെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തറയിൽ ഗാരേജിന്റെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. നിങ്ങളുടെ വണ്ടി പ്രാന്തന്മാർക്കോ വണ്ടി പ്രാന്തികൾക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം.